KADAVORAM ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തേവരയിലാണ്. അപ്പോൾ തേവരയിൽ നിന്ന് മീൻ അടിക്കുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ പായലൊന്നും ഇല്ല, ആ ടൈമിനാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മീൻ അടിക്കുമോ ഇല്ല എന്നുള്ളത് നോക്കാം.
ആ
അതെ, നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഏരി, ചെമുട്ടൻ ഏരി. ഏ പ്രശാന്ത് പൊക്കി പിടിച്ചു. ഞാൻ വന്നിറങ്ങിയപ്പോ കണ്ട കാഴ്ചയാണ് ഏരിനെ പൊക്കി പിടിച്ചിട്ടേക്ക്. തേവരേതാണ്.
ഇതിലുണ്ടോ?
ഏ പിന്നെ ഉണ്ടായില്ലേ?
വണ്ടിയിലുണ്ടോ അല്ലേ?
ആ നല്ല വെച്ചിട്ട് അതിന്റെ പല്ലൊക്കെ, പല്ലുണ്ടോ? അത് ഫുള്ള് മൊത്തം. ഓ തനിക്ക് വിളിക്കാൻ പാല, ഞാൻ പിടിക്കണ ടൈമിന്.
പിടിക്കണ സമയത്ത് ഞാനിപ്പോ
ആ ഞാൻ കണ്ടേച്ചെങ്കി ചാടി ഇറങ്ങിയതാ ഞാൻ.
പുതിയ കൊല്ലിയൊക്കെ ആയിട്ട് വന്നാണ്.
കൊറേ അരി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഇവിടെ.
ആ ഇരുപത്തമ്പത് ഉണ്ട്.
ഇവിടെ കണ്ട കണ്ട അയച്ചിട് പോരുവോ? ഓ ചോര ഇഷ്ടംപോലെ എല്ലാരും അണ്ണാക്കിനോട് പോന്നാ.
എന്ത്
ഏരി ഏരി
നേരി ചെമ്പല്ലല്ലേ?
ചെമ്പല്ലല്ല മീനടിച്ചിട്ടുണ്ട്. എവിടെയാടോ പറ്റ തന്നെ വറ്റ. ആ സൈസ് പറ്റാണല്ലോ, കൊള്ളാലോ. വറ്റ അടിച്ചാ കണ്ട കലക്കം പറ്റ. ചോരയല്ല ചോരയല്ല ചോരപ്പുഴ.
ചോരപ്പുഴയില്
അപ്പൊ അടുത്ത മീനെ പിടിക്കാം.
ഒട്ടിപ്പോടോ ഓട്ടിപ്പോ
ഉം ഉണ്ടായോ?
ഇതാ
ഓ വിഴുങ്ങിക്കളഞ്ഞല്ലോ ഭയങ്കരമായിട്ട്.
എന്റെ ബാക്കിയാ
ഏ ചാള ഇട്ടാ നമ്മ ഇടണം. ചാള ഇട്ടാണ് പറ്റനെ പിടിക്കണം. ഏരിയനെ ചാളയിലാണ് കേട്ടോ പിടിച്ച. അപ്പൊ അടുത്ത മീനെ പിടിക്കാം. അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്. ആ മീൻ വേറെ മീനൊന്നുമല്ല, നമ്മുടെ മാള പാമ്പ്. അപ്പൊ അതേ പ്രശാന്ത് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്.
പാമ്പ് മാളെ
അത് ഒരു അറ്റത്ത എന്താ വെള്ളത്തിൽ പിടി,
അടിച്ചാണ്ട് നല്ല സുഖം.
വെള്ളത്തിൽ പിടി.
കൊല്ലണം. ആ ഷർട്ടിന്റെ തുണി എടുത്ത്
എന്താണോ
അത് ഇങ്ങോട്ട് കയറി,
ഉം
അത് ഇങ്ങോട്ട് കയറി. ഞാനെന്ത് ചെയ്യാൻ?
അത് ഞാൻ ഇവിടെ ചവിട്ടി പിടിക്കാം. ഞാൻ മാല ചവിട്ടി പിടിക്കാം. താൻ തലയെ പിടിക്കാം, അപ്പൊ ഞാൻ മാല ചവിട്ടി പിടിക്കാം.
എന്താണ് ടങ്കീസ് കണഞ്ഞേക്കുന്നത്?
നമുക്ക് ഇവനെ ഊരിയിട്ട് കാണാം. അപ്പൊ നമ്മ ഇവനെ കളയാൻ പോണേ. അങ്ങനെ വേണ്ട.
കോൺക്രീറ്റ് കുട്ടിച്ചാത്ത അല്ലേ?
ഉം ഹായ് ദേ പോയി. അവിടെ മീനടിച്ചിട്ടുണ്ട്. വറ്റ രണ്ടാമത്തല്ലേ
വിഴുങ്ങി ഓപ്പറേഷൻ ചെയ്യണം.
വിഴുങ്ങിയല്ല. തനിക്ക് പറ്റുമോ മാളാനെ പിടിക്കാൻ അതിൻ്റെ ഇടയിൽ? ഏ അതൊക്കെ ഒരു കഴിവ് വേണമല്ല.
ഭയങ്കര കഴിവാണ്, ഭയങ്കര കഴിവാണ്.
എവിടെ ഇട്ടാലും മാള നന്നാക്കി വിഴുങ്ങി വെച്ചേക്ക്.
അത് നമ്മൾ ഊരിയെടുക്കും.
ചെളിയാക്കി അവിടെ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. എടുത്തോ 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 എടുത്തോ. പോവും പോകൂടോ പോഴൊക്കെ അടിച്ച്. അടുത്ത ഒറ്റ. ആ തുമ്പത്താൻ കളിച്ചു പോയാല്. ഇട്ടോ ഇട്ടോ. പ്രശാന്ത് കൊയ്യനാണ്, വറ്റ കൊയ്യനെ വറ്റ.
ഇന്നൊരു പത്ത് അയ്യായിരം രൂപ മീൻ പിടിക്കും.
ആ അയ്യായിരം അല്ലേ നേരെ അടിക്കും. അടിച്ചിട്ടുണ്ട്. ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. ചെമ്പല്ലി പോകല്ലേ. ആ കേറി. ചെമ്പല്ലി കയറിയിട്ടുണ്ട്. പ്രശാന്ത് ചെമ്പല്ലി നോക്കിയിട്ടുണ്ട്. ഉണ്ടാവില്ല കലക്കൻ ചെമ്പല്ലി. കിടക്കാം.
ഒരു ചെമ്പല്ലിനെ നേരത്തെ വന്ന് പിടിച്ചട്ടാ. ഒരു ചെമ്പല്ലിനെ ഇതാ കിടക്ക കൊല്ലില്. അടുത്തതിനെ പിടിച്ചിട്ടുണ്ട്. വറ്റ അടിച്ചിട്ടുണ്ട്. വറ്റ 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 വറ്റ.
വിഴുങ്ങിയത് വിഴുങ്ങിക്കള
അടുത്ത മീനിനെ പിടിക്കാം.
വിഴുങ്ങിക്കള
ഒരു മീൻ കൂരി കൂരി, നല്ല അടാറ് കൂരി കൂരി. അടുത്തന്നെ പിടിക്കാം. വറ്റ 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 കയറി വിഴുങ്ങിക്കളഞ്ഞല്ലേ. ഞാൻ വിഴുങ്ങിക്കളഞ്ഞ് അതിനൊക്കെ എടുത്തിട്ട് ഇനി അടുത്തന്നെ പിടിക്കാം. ഇതാ അടുത്ത അടുത്ത വറ്റ പിടിച്ചിട്ടുണ്ട്. എല്ലാ വറ്റാണല്ലോ.
എല്ലാം വിഴുങ്ങിക്കളയണേ, എല്ലാം വിഴുങ്ങിക്കളയണേ.
ഏ അടുത്തതിനെ പിടിക്കാം നമുക്ക്. മീനടിച്ചിട്ടുണ്ട്. ചെമ്പനാണെന്ന് തോന്നുന്നു. കയറി വന്നിട്ടുണ്ട്. ഓ വറ്റ ചമുട്ട വറ്റ, എൻ്റെ ഹെവി വറ്റ. നോക്കിയാ വറ്റയുടെ സൈസ്. മാറ്റിപ്പിടി, എങ്ങോട്ട് മാറ്റിപ്പിടി. എന്താണ് ഇത്?
ആന പറ്റിയെന്ന് പറ.
ചാളയിൽ ഒരു ഫുൾ ചാളയിലാണ് അടിച്ചേക്കണ. ആ പിടി പിടി പിടി, വട്ടം പിടി.
സമ്മതിക്കല്ല, സമ്മതിക്കല്ല പിടിക്കാൻ.
പറ്റല്ലേ ഫുൾ ചാള. ആ നിക്കള്ള കണ്ടാക്കട സൈസ്.
എന്തോ വലിയല്ലേ?
ആ ഞാൻ ചെമ്പനാണ് ഓർത്ത. ചെമ്പനല്ലേ ഇവിടെ അടിക്കുള്ളൂ ഇങ്ങനെ
അയ്യടാ,
ഫുള്ള് വറ്റ.
ഏകദേശം ഒരു കിലോ പറ്റണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഏ ആ ഉണ്ടാവും.
ഒരു കിലോ പറ്റണ്ടെന്ന് തോന്നുന്നു. കൈയൊക്കെ നാശം. ഓപ്പറേഷൻ ചെയ്യണോ അല്ലാണ്ട്?
ഏ വറ്റ.
ചെറുത്തൊരു കോലം ചെല്ലു.
കാക്ക എന്തിനു വന്നിരിക്കണേ? കാക്കൊന്നും ഇല്ല. ഇപ്പൊ ഒരു പറ്റൂലല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനെ അഴിച്ചെടുത്തിട്ട് കാണാം. അതാണ് അണ്ണാക്കിലായിട്ട് വിഴുങ്ങി കളഞ്ഞേക്കണേ. ഓപ്പറേഷൻ ചെയ്യണേ കേട്ടോ. പോന്ന പിന്നെ അണ്ണാക്കില എന്റെ ഫേസ് കാണിക്കാം. വേണ്ട, പോയി. അടുത്ത ഒരു വറ്റ കയറിയിട്ടുണ്ട് ഇവിടെ. വറ്റാണോ കൂരിയ? ആ വറ്റ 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 കയറിയിട്ടുണ്ട്.
ടിങ് ടിങ്
ഇന്ന് വറ്റച്ചാവര്
ഒറ്റ പിടിച്ച് മടുത്തല്ലേ?
വറ്റ പിടിച്ച
വേറെ എന്തെങ്കിലും വെറൈറ്റി കിട്ടിയാൽ മതിയായിരുന്നു. ആരാണ് കയ്യൊക്കെ കണ്ടില്ലേ? ആരാണ് കൈ
വറ്റ അടുത്ത വറ്റ അടിച്ചിട്ടുണ്ട്. അടുത്ത വറ്റ
ഒരു പുളിച്ചാളായിട്ടാണെങ്കിൽ.
ഫുൾ ചാളയിലടിഞ്ഞോ? ചാള ഫുള്ളായിട്ട് വിഴുങ്ങിയെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളാണ് കേട്ടോ. സോറി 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 ഒന്ന് കാണിക്കാം. വേണ്ട, ഇന്ന് കിട്ടിയ ചെമ്പല്ലിയൊക്കെ നമ്മൾ തൂക്കി കൊടുത്തട്ടോ. ബാക്കിയുള്ള വറ്റയാണ് ഇതൊക്കെ. ഇത്രയും വറ്റയുണ്ട്. കാരണം വലിയ വറ്റയുണ്ട്. ബാക്കി ഇത്ര മീനുണ്ട്. ഒരു ചെറിയ ചെമ്പല്ലിയുണ്ട്. ചെറിയ ചെമ്പല്ലി അവരെടുക്കൂല, വലുത് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.